നമസ്കാരം. പുതുതായി റിലീസ് ചെയ്യുന്ന സിനിമയുടെ ടിക്കറ്റുകൾ മൊത്തത്തിൽ റിസർവ് ചെയ്ത ശേഷം ബ്ലാക്കിൽ, അതായത് കരിഞ്ചന്തയിൽ വിറ്റ് കാശുണ്ടാക്കുന്ന മാഫിയ കേരളത്തിൽ പണ്ടു മുതലേ സജീവമാണ്. ഇതിനെ എതിർക്കാനോ നിയന്ത്രിക്കാനോ ആർക്കും സാധിക്കാത്ത വിധം വ്യാപകമായി മാറിക്കഴിഞ്ഞു. എന്നാൽ റിലീസാകുന്ന സിനിമയ്ക്ക് മാത്രമല്ല, ദീർഘദൂര ബസ്സുകളിലെ ടിക്കറ്റുകളും കരിഞ്ചന്തയിൽ വിൽക്കാനുള്ള സാഹചര്യം ഒരുങ്ങുകയാണ് കെ എസ് ആർ ടി സിയിൽ. നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഈ നടപടിക്കെതിരെ ജീവനക്കാർ കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. ഓണം, ക്രിസ്മസ്, റംസാൻ, വിഷു തുടങ്ങിയ ആഘോഷ ദിവസങ്ങളിലാകും ഇത്തരം കരിഞ്ചന്ത ടിക്കറ്റ് വിൽപ്പനകൾ നടക്കാൻ പോകുന്നതെന്നാണ് വിമർശനം. ദീർഘദൂര സർവീസുകളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് മാനദണ്ഡങ്ങളുണ്ട്. സീറ്റ് ബുക്ക് ചെയ്യുമ്പോൾ യാത്രക്കാരന്റെ പേര്, പ്രായം, ജെൻഡർ എന്നിവ പരിശോധിച്ചേ സീറ്റ് അലോട്ട് ചെയ്യാറുള്ളൂ. മാത്രമല്ല, റിസർവേഷൻ ചെയ്ത യാത്രക്കാർ ബസ്സുകളിൽ ഏതെങ്കിലും സർക്കാർ അംഗീകൃത തിരിച്ചറിയൽ രേഖ കാണിക്കുകയും വേണം. ആരാണോ സീറ്റ് റിസർവ് ചെയ്തിരിക്കുന്നത് അയാൾക്ക് മാത്രമേ ആ സീറ്റിൽ യാത്ര ചെയ്യാൻ കഴിയൂ എന്നാണ് നിയമം. റിസർവേഷൻ ചെയ്യുന്ന ടിക്കറ്റോ കണ്ടക്ടർ മാനുവലായി നൽകുന്ന ടിക്കറ്റോ യാത്രക്കാർ കൈമാറാൻ പാടില്ലാത്തതുമാണ്. ഇങ്ങനെ കർശനമായ നിയമമുള്ളപ്പോൾ തന്നെ റിസർവേഷൻ സീറ്റുകളിൽ മറ്റ് യാത്രക്കാരെ ഇരുത്താൻ കണ്ടക്ടർമാരോട് നിയമവിരുദ്ധമായി നിർദ്ദേശിക്കുകയാണ് കെ എസ് ആർ ടി സിയിലെ ഉന്നത ഉദ്യോഗസ്ഥർ. ഇത്തരം നിയമവിരുദ്ധ നിർദ്ദേശങ്ങളുടെ മറപിടിച്ച് നടക്കാൻ പോകുന്നത് റിസർവേഷൻ ടിക്കറ്റുകൾ വ്യാപകമായി എടുത്തിട്ട് ഉത്സവ സീസണുകളിൽ കരിഞ്ചന്തയിൽ വിൽക്കും എന്നതാണ്. പെട്ടെന്ന് വീട്ടിലെത്താൻ ടിക്കറ്റ് കിട്ടാതെ വലയുന്നവർക്ക് മുമ്പിൽ ഇത്തരം കരിഞ്ചന്തക്കാർ പ്രത്യക്ഷപ്പെടും. ഇരട്ടിയുടെ ഇരട്ടി വിലയ്ക്ക് ടിക്കറ്റ് വിൽക്കുകയും ചെയ്യും. റിസർവേഷൻ ടിക്കറ്റുമായി കയറുന്ന യാത്രക്കാരെ സീറ്റിൽ ഇരുത്താനല്ലാതെ തിരിച്ചറിയൽ രേഖ വെച്ച് പരിശോധിക്കാൻ സാധിക്കില്ല. ടിക്കറ്റ് റിസർവ് ചെയ്തവരുടെ പേരും പ്രായവും ജെൻഡറും മാറിയിരിക്കും. കണ്ടക്ടറിനൊന്നും പറയാൻ കഴിയാത്ത അവസ്ഥയും ഉണ്ടാകും. യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന യാത്രക്കാരനാണ് റിസർവേഷൻ ചെയ്യുന്നത്. ഒരാളുടെ പേരിൽ ഒരു ടിക്കറ്റ് മാത്രമേ റിസർവ് ചെയ്യാനാകൂ. എന്നാൽ റിസർവേഷൻ ചെയ്ത യാത്രക്കാരൻ വരാതിരുന്നാൽ ആ സീറ്റിൽ മറ്റു യാത്രക്കാരെ ഇരുത്തണം എന്ന നിർദ്ദേശം വന്നാൽ കരിഞ്ചന്തക്കാർ എല്ലാ സീറ്റുകളും റിസർവ് ചെയ്യുകയും മറ്റു യാത്രക്കാർക്ക് ടിക്കറ്റുകൾ വിൽക്കുകയും ചെയ്യും. ഈ യാത്രക്കാർ തിരിച്ചറിയൽ രേഖകൾ കൊണ്ടുവന്നാലും ഇല്ലെങ്കിലും കണ്ടക്ടർക്ക് പരിശോധിക്കാനാവില്ല. അഥവാ പരിശോധിച്ചാലും അത് ബുക്ക് ചെയ്ത യാത്രക്കാരനല്ലെന്ന് തിരിച്ചറിഞ്ഞാലും യാത്ര ചെയ്യാൻ അനുവദിക്കാനേ നിർവാഹമുള്ളൂ. റിസർവേഷൻ സീറ്റുകൾ ഒഴിവാണെങ്കിൽ ആ സീറ്റുകളിൽ യാത്രക്കാരെ കൊണ്ടുപോകണമെന്ന് കെ എസ് ആർ ടി സിയിലെ ഉന്നത ഉദ്യോഗസ്ഥർ നൽകിയ നിർദ്ദേശം ഇതാണ്. ഗ്രൂപ്പ് ബുക്കിംഗ് നടത്തിയ യാത്രക്കാരിൽ ഒരാളുടെയെങ്കിലും പേരും ഐ ഡിയും കൃത്യമെങ്കിൽ മറ്റുള്ളവരുടെ പേരും ജെൻഡറും ഐ ഡിയും നോക്കേണ്ടതില്ല, ആയത് അനുവദിക്കാം. എന്നാൽ വ്യക്തിഗത ടിക്കറ്റിൽ എങ്കിൽ പേരും ഐ ഡിയും മാറിയാൽ മറ്റൊരാൾ റിസർവ് ചെയ്ത ടിക്കറ്റ് ഉപയോഗിച്ച് യാത്ര അനുവദിക്കേണ്ടതില്ല. സീറ്റ് ഒഴിവുണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്ത് യാത്ര അനുവദിക്കാം. എന്നാൽ സിംഗിൾ ടിക്കറ്റ് ജെൻഡർ മാറി സ്ത്രീകളുടെ റിസർവ് ചെയ്ത സീറ്റ് ബുക്ക് ചെയ്താൽ പേരും ഐ ഡിയും ശരിയെങ്കിൽ മറ്റ് സീറ്റ് ഒഴിവുണ്ടെങ്കിൽ കോമൺ സീറ്റിൽ മാറ്റിയിരുത്തി യാത്ര അനുവദിക്കാം. എന്നാൽ ജനറൽ സീറ്റ് ഒഴിവില്ല, സ്ത്രീകളുടെ സീറ്റ് മാത്രമേ ഉള്ളൂ എങ്കിൽ അയാൾക്ക് യാത്ര അനുവദിക്കാൻ സാധിക്കുന്നില്ല എന്നും ഇത്തരത്തിൽ യാത്ര ചെയ്യുന്നത് ശിക്ഷാർഹമാണ് എന്നും കൃത്യമായും സൗമ്യമായും യാത്രക്കാരനെ ബോധ്യപ്പെടുത്തണം. എല്ലാ സാഹചര്യത്തിലും മാന്യ യാത്രക്കാരോടും മാന്യമായും വസ്തുനിഷ്ഠമായും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പ്രശ്നപരിഹാരമുണ്ടാക്കുവാൻ കണ്ടക്ടർമാരും മേലധികാരികളും ശ്രദ്ധിക്കുക എന്നാണ് ഈ നിർദ്ദേശം. കെ എസ് ആർ ടി സിയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഗ്രൂപ്പിലൂടെയാണ് ജീവനക്കാർക്ക് നൽകിയത്. കെ എസ് ആർ ടി സിയുടെ വിശ്വാസ്യതയിൽ കളങ്കം വരുത്തുന്ന ഓർഡറാണിതെന്നാണ് ജീവനക്കാരുടെ മറുപടി. അവരുടെ മറുപടി ഇങ്ങനെയാണ്: കെ എസ് ആർ ടി സിയിൽ ബുക്ക് ചെയ്ത ടിക്കറ്റ് കൈമാറ്റം ചെയ്യരുതെന്ന നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇ ഡി ഒയുടെ നിർദ്ദേശം ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് ജീവനക്കാർ തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. തിരക്കുള്ളതും സീസൺ ടൈമിലും ഒരാൾക്ക് ഗ്രൂപ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും ബസ് പുറപ്പെടുന്ന സമയത്ത് അവിടെ ടിക്കറ്റ് കിട്ടാതെ നിൽക്കുന്ന ആളുകളോട് അധിക പൈസ വാങ്ങി ഈ ടിക്കറ്റിൽ യാത്ര ചെയ്യിപ്പിക്കാൻ സാധിക്കും. ഗ്രൂപ്പ് ടിക്കറ്റിൽ ആരെങ്കിലും വരുന്നില്ലെങ്കിൽ ആ സീറ്റിൽ ആരെ വേണമെങ്കിലും ആ ടിക്കറ്റ് എടുത്ത ആൾക്ക് കൊണ്ടുപോകാം. അതേസമയം കഴിഞ്ഞ മാസമുണ്ടായ റിസർവേഷൻ സീറ്റിൽ മറ്റൊരു യാത്രക്കാരനെ കൊണ്ടുപോകാൻ വിസമ്മതിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ആ സംഭവം ഇങ്ങനെയായിരുന്നു. കഴിഞ്ഞ മാസം എറണാകുളം മംഗലാപുരം ബസ്സിൽ പുരുഷ പേരിൽ റിസർവ് ചെയ്ത രണ്ട് ടിക്കറ്റുകളുമായി യാത്ര ചെയ്യാനെത്തിയത് ഒരു പുരുഷനും അയാളുടെ സഹോദരിയുമാണ്. എന്നാൽ ബുക്ക് ചെയ്തിരിക്കുന്നത് രണ്ട് പുരുഷന്മാർ ആയതിനാൽ കൂടെ വന്ന സ്ത്രീക്ക് ടിക്കറ്റ് എടുക്കണമെന്ന് കണ്ടക്ടർ ആവശ്യപ്പെട്ടു. അങ്ങനെ സ്ത്രീ യാത്രക്കാരിക്ക് പ്രത്യേകം ടിക്കറ്റ് നൽകുകയും ചെയ്തു. എന്നാൽ ഇക്കാര്യം പിന്നീട് യാത്രക്കാർ കെ എസ് ആർ ടി സിയിൽ പരാതി നൽകി. കണ്ടക്ടർ മാന്യമായി പെരുമാറിയില്ല എന്നും പരാതി പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ ഉണ്ടായത്. ഈ സസ്പെൻഷൻ ന്യായീകരിക്കാൻ എന്നോണം K S R T C ഉദ്യോഗസ്ഥൻ വാക്കാൽ നൽകിയിരിക്കുന്ന നിർദ്ദേശമാണ് റിസർവേഷൻ സീറ്റുകൾ ഒഴിവുണ്ടെങ്കിലോ മറ്റൊരു യാത്രക്കാരൻ ആ സീറ്റിൽ യാത്ര ചെയ്യാനെത്തിയാലോ അനുവദിക്കണം എന്നുള്ളത്. ഇത് വരും ദിവസങ്ങളിൽ ടിക്കറ്റ് കരിഞ്ചന്തയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കും എന്നാണ് ജീവനക്കാർ ഭയക്കുന്നത്. റിസർവേഷൻ സീറ്റുകളിൽ തീവ്രവാദികളും ക്രിമിനലുകളും യാത്ര ചെയ്യാനും സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പും നൽകുന്നുണ്ട്.